ദേശീയപാത നിർമ്മാണം ജനങ്ങൾക്ക് ദുരിതമാകുന്നു. ആകാശപാത നിർമ്മാണം നടക്കുന്ന അരൂർ മുതൽ തുറവൂർ വരെയാണ് വിവരണാതീതമായ ദുരിതം നേരിടുന്നത്. മഴയെത്തിയതോടെ ദുരിതത്തിന്റെ ആഴവും വർദ്ധിച്ചു. വ്യാപാരികളും പ്രതിസന്ധിയിൽ. സ്കൂൾ തുറന്നതോടെ വിദ്യാർത്ഥികളും വലിയ കഷ്ടപ്പാട് നേരിടുന്നു. പുറത്തിറങ്ങാനാവാതെ നാട്ടുകാർ. പ്രതിഷേധം പടരുന്നു.
തുറവൂർ മുതൽ അരൂർ വരെ ആകാശപാത നിർമ്മാണം തുടങ്ങി ഒരു വർഷം പിന്നിടുന്നു. ഒരു തെറ്റും ചെയ്യാതെ ദുരിതമനുഭവിക്കുകയാണ് ഇവിടുത്തെ പതിനായിരങ്ങൾ. തുറവൂർ മുതൽ അരൂർ വരെ പന്ത്രണ്ട് പോയിന്റ് ഏഴ് അഞ്ച് കിലോമീറ്റർ ആകാശപാതയുടെ നിർമ്മാണം ആരംഭിക്കുന്നു എന്ന വാർത്ത രോമാഞ്ചത്തോടെയാണ് ഇവിടുത്തെ നാട്ടുകാർ നെഞ്ചിലേറ്റിയത്. തുറവൂർ മുതൽ അരൂർ വരെ യാതൊരു മുന്നൊരുക്കങ്ങളുമില്ലാതെ വിശാലമായി സഞ്ചരിക്കാവുന്ന റോഡ് നിർമ്മാണ കമ്പനി ആദ്യം കൈയടക്കി. കഷ്ടിച്ച് ഒരു ബസ് പോകുവാൻ ഇരുവശങ്ങളും സ്ഥലമിട്ട് ഇരുമ്പ് ഗേറ്റുകൾ ആദ്യം കമ്പനി സ്ഥാപിച്ചു. തുറവൂർ മുതൽ അരൂർ വരെ ദേശീയപാതയിലെ വളരെ പ്രധാനപ്പെട്ട വഴിയിലെ ബുദ്ധിമുട്ടുകൾ പിന്നീട് ജനം അങ്ങോട്ട് സഹിക്കുകയായിരുന്നു. ഒരു വർഷത്തിനുള്ളിൽ പതിനാറ് ജീവനുകൾ ഈ പന്ത്രണ്ട് കിലോമീറ്റർ റോഡിൽ പൊലിഞ്ഞു. കണക്കില്ലാത്ത ചെറുതും വലുതുമായ അപകടങ്ങളിൽപ്പെട്ട് വീട്ടിൽ കഴിയുന്നവർ. കൂടാതെ മതിയായ സുരക്ഷയില്ലാതെ കമ്പനി പണിക്കായി എത്തിയ മൂന്ന് പേർ അപകടത്തിൽപ്പെട്ട് ദാരുണാന്ത്യം വരിച്ചു. കഴിഞ്ഞ ദിവസം K S R T C bus അരൂരിലെ കുഴിയിൽ വീണ് തലനാരിഴയ്ക്കാണ് വൻ ദുരന്തം ഒഴിവായത്. പിന്നീട് ഒരു സ്കൂട്ടർ യാത്രിക റോഡരികിലെ വെള്ളക്കെട്ടിൽ തലകുത്തി വീഴുന്ന കാഴ്ച. ഇതെല്ലാം കണ്ട് മരവിച്ച് ജനം നിന്നിട്ടും നിർമ്മാണ കമ്പനിക്ക് ഒരു കുലുക്കവുമില്ല. ഈ പന്ത്രണ്ട് കിലോമീറ്ററിൽ പൈലിംഗ് ചെയ്ത് കിട്ടുന്ന മണ്ണ് ഇരുളിന്റെ മറവിൽ ആയിരങ്ങൾ പ്രതിഫലം വാങ്ങി ഇവർ വിൽക്കുന്നു. ആ മണ്ണ് ഈ കുഴികൾ അടയ്ക്കാൻ ഉപയോഗിച്ചാൽ തീരാവുന്ന പ്രശ്നമാണിത്.
ഇവിടെ ഉള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ റോഡിന്റെ തുറവിൽ നിന്ന് ഈ എൻ സി സി കവല തൊട്ട് പാട്ടുകുളങ്ങര കുത്തിയോട് തൊട്ട് തുറവ് വരെ എത്തിപ്പെടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഒന്നാമത്തെ കാര്യം, ഈ റോഡിന്റെ മൊത്തം കുഴിയാ. ഒരു രോഗിനെയും കൊണ്ട് നമുക്ക് ഹോസ്പിറ്റൽ തുറവ് ഹോസ്പിറ്റൽ ആദ്യം കൊണ്ട് വരേണ്ടത്, അത് നടക്കുന്നില്ല. ഈ റോഡിന്റെ ശോചനീയാവസ്ഥ ഭയങ്കര ദുരിതമാണ്. ഇതിന്റെ പുറത്തും മണ്ണിട്ടാ മതി. ഇതിന്റെ ഉള്ളിൽ ഇവര് മണ്ണ് കിടപ്പുണ്ട്. ഈ മണ്ണ് കൊണ്ട് ഇട്ടാ മതി, പൂഴിയല്ല, മണ്ണ് കൊണ്ടുവന്ന് ഈ റോഡിന്റെ സൈഡിൽ ഇട്ടാ മതി. ഒരുപാട് ഇത് ഈ റോഡിന്റെ ഇതില്.
വ്യാപാരികൾ ശരിക്കും പറഞ്ഞാൽ വളരെയധികം ബുദ്ധിമുട്ടിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. കച്ചവടം എല്ലാം നഷ്ടമായിരിക്കുന്ന ഒരു രീതിയിലാണ്. പല കടകളും ഇപ്പോൾ നിർത്തി അവർ മറ്റു ജോലികൾക്ക് പോകുന്ന ഒരു അവസ്ഥയിൽ വരെ എത്തി. ഈ റോഡിന്റെ പ്രവർത്തനങ്ങളിൽ അവർ കമ്പനിക്കാരിൽ നിന്നും മറ്റ് നാഷണൽ ഹൈവേക്കാരിൽ നിന്നും യാതൊരുവിധ ജനങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ഒരു കാര്യവും ചെയ്തിട്ടില്ല എന്നുള്ള വസ്തുതാപരമായ കാര്യം. മാത്രമല്ല, ഇപ്പോൾ ഞങ്ങൾ ജനങ്ങളെല്ലാവരും ഒരു സമരപ്രഖ്യാപനം നടത്തണം എന്നുള്ള തീരുമാനത്തിലാണ്.
ആദ്യകാലങ്ങളിൽ ഗതാഗതം തിരിച്ചുവിടുന്നത് മുതൽ പല പ്രശ്നപരിഹാര ചർച്ചകൾ എം എൽ എ, കളക്ടർ തുടങ്ങിയവർ ശീതീകരിച്ച മുറിയിലിരുന്ന് പ്രഖ്യാപിച്ചെങ്കിലും മനുഷ്യജീവനുകൾ തുറവൂർ മുതൽ അരൂർ വരെ റോഡിൽ പൊലിഞ്ഞ് വീണുകൊണ്ടിരുന്നു. തുറവൂർ മുതൽ അരൂർ വരെ പ്രാണഭയമില്ലാതെ സഞ്ചരിക്കുവാൻ നിർമ്മാണ കമ്പനിയും സർക്കാരും വേണ്ടത് ചെയ്യണമെന്നല്ല, ചെയ്തേ പറ്റൂ എന്നാണ് നാട്ടുകാർക്ക് പറയുവാനുള്ളത്.